Lok Sabha തെരഞ്ഞെടുപ്പിൽ CPM മുന്നോട്ട് വെച്ച മൂന്ന് കാര്യങ്ങളിലും തിരിച്ചടിയുണ്ടായതായി CPM കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട്. ഇലക്ഷന് ശേഷം സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. മൂന്ന് കാര്യങ്ങളാണ് CPM ജനങ്ങളുടെ മുമ്പാകെ വെച്ചിരുന്നത്. ഒന്ന്, BJPയെയും സഖ്യത്തെയും പരാജയപ്പെടുത്തുക. രണ്ട്, CPMന്റെയും ഇടത് പാർട്ടികളുടെയും സീറ്റുകളുടെ എണ്ണം കൂട്ടുക. മൂന്ന്, മതേതര ബദൽ സർക്കാർ ഉറപ്പുവരുത്തുക. ഈ മൂന്ന് കാര്യങ്ങളിലും തിരിച്ചടിയാണ് നേരിട്ടതെന്ന് CPM വിലയിരുത്തി. ഒഡീഷയിൽ 21 സീറ്റിൽ 20ഉം BJP ഒറ്റയ്ക്ക് നേടിയതും തെലങ്കാനയിലെ 4 സീറ്റ് 8ആക്കി ഉയർത്തിയതും ആന്ധ്രയിൽ സഖ്യമായി മത്സരിച്ച് 25-ൽ 21 നേടിയതും മധ്യപ്രദേശിൽ മുഴുവൻ സീറ്റും BJP നേടിയതും ഛത്തീസ്ഗഡ് നില മെച്ചപ്പെടുത്തിയതും CPM കേന്ദ്ര കമ്മിറ്റി എടുത്തു പറയുന്നു. ബംഗാളിൽ തൃണമൂലും BJPയും തമ്മിലുള്ള മത്സരം മാറ്റി മുന്നേറാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞുമില്ല. രാജ്യത്താകെ CPMന് കഴിഞ്ഞ തവണ 1.86% വോട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് 1.76% കുറഞ്ഞു. കേരളത്തിൽ CPMൽ 2019-ൽ 35.10% വോട്ടിൽ നിന്ന് ഇത്തവണ 33.35% കുറഞ്ഞു. 10 വർഷം കൊണ്ട് കുറഞ്ഞത് 7%. CPMന്റെ അടിസ്ഥാന വോട്ടുകൾ BJPയിലേക്ക് ചോർന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള CPM പ്രചാരണം BJPയേക്കാളും UDFനേക്കാളും പിറകിലായി. പുതിയ വോട്ടർമാരായ ചെറുപ്പക്കാരൊന്നും പാർട്ടിയോട് താല്പര്യം കാണിച്ചില്ല. ബംഗാളിൽ 42 സീറ്റിൽ 23 സീറ്റിൽ CPM മത്സരിച്ചിട്ടും ഒരു സീറ്റിൽ മാത്രമാണ് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത്. CPMന് കിട്ടിയത് 5.68% വോട്ട് മാത്രം. 2019-ൽ 6.28% വോട്ട് കിട്ടിയിരുന്നു. CPM BJP വിരുദ്ധ നിലപാടെടുത്തെങ്കിലും മുസ്ലിങ്ങളെല്ലാം വോട്ട് ചെയ്തത് തൃണമൂലിനാണ്. CPM പ്രചാരണം മൂലം BJPയുടെ സീറ്റ് 18-ൽ നിന്ന് 12ആയി കുറഞ്ഞെങ്കിലും 1.51% വോട്ടേ BJPക്ക് കുറഞ്ഞുള്ളൂ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ BJPയുടെ വോട്ട് കൂടുകയും ചെയ്തു. CPM vote വർദ്ധിപ്പിച്ചതുകൊണ്ടാണ് പലയിടത്തും BJP തോറ്റത്. 12 മുതൽ 14% ബൂത്തുകളിൽ CPMന് ഏജന്റുമാർ പോലുമില്ലായിരുന്നെന്ന് കേന്ദ്ര കമ്മിറ്റി കുറ്റപ്പെടുത്തുന്നു. തമിഴ്നാട്ടിൽ DMK സഖ്യത്തിൽ CPM 2 seat നേടി. BJPക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ വോട്ട് 3.66% നിന്ന് 11.24 ആയി ഉയർത്താൻ അവർക്ക് കഴിഞ്ഞു. 9 ലോക്സഭാ സീറ്റുകളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വന്നു. പല മണ്ഡലങ്ങളിലും ADMK vote BJPയിലേക്ക് ചോർന്നു. കർണാടകത്തിൽ കഴിഞ്ഞ തവണ 1.34% വോട്ട് കിട്ടിയ CPMന് ഇത്തവണ കിട്ടിയത് 0.3% മാത്രം. എല്ലായിടത്തും CPM വോട്ടിൽ കാര്യമായ ചോർച്ചയുണ്ടായി. അത് ജനകീയ അടിത്തറ തകർന്നതുകൊണ്ടാണ്. പാർട്ടി താരതമ്യേന ശക്തമായ തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ പാർട്ടി അംഗങ്ങൾ പലരും പ്രവർത്തനത്തിനിറങ്ങിയില്ല. പലരും പാർട്ടി ലൈനിന് വിരുദ്ധമായി എതിർ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയാണ് പലയിടത്തും പാർട്ടി പ്രവർത്തകർ പാർട്ടി നിലപാടിന് വിരുദ്ധമായി എതിർ പാർട്ടിക്കായി പ്രവർത്തിച്ചതെന്ന് കേന്ദ്ര കമ്മിറ്റി കുറ്റപ്പെടുത്തി.